ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Vadakkekara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 2023-24-ലെ SSLC, +2 പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. തിരുത്തിപ്പുറം ദുരിതാശ്വാസ അഭയകേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
റെസിഡൻസ് അസോസിയേഷൻസ്, പിന്നെ നിങ്ങൾക്ക് സ്റ്റുഡൻസിൻ്റെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ അങ്ങനെ, അലുമിനി അസോസിയേഷൻ ഉണ്ടെങ്കിൽ അവരുടെ വക, ഇങ്ങനെ ഒരുപാട് അനുമോദനങ്ങൾ, ഫ്ലെക്സ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഒരുപാട് പ്രശസ്തരും അനുമോദനം കൊണ്ട് വീർപ്പ് മുട്ടിയ അവസ്ഥയിലൊക്കെ മടുത്തു നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് നിങ്ങൾ. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഇതുപോലൊരു അനുമോദനം കിട്ടിയിട്ടില്ല, അതുകൂടി പറയണമല്ലോ. അന്ന് എനിക്ക് പഠിക്കുമ്പോൾ A+ കിട്ടിയിട്ടില്ല, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനും കിട്ടിയിട്ടില്ല, അധ്യക്ഷനും കിട്ടിയിട്ടില്ല, ഇവിടെ ഇരിക്കുന്ന ആർക്കും കിട്ടിയിട്ടില്ല.
വൈസ് പ്രസിഡന്റ് VS Santhosh ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മാലിയങ്കര SNM college principal doctor Jitha TH മുഖ്യപ്രഭാഷണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. പറവൂർ block panchayat vice president K Saneesh, standing committee chairman Babu Thampuratti, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ്, മെമ്പർമാരായ ഷാഹമോൾ, PK Unnikrishnan, Saiba Sajeev, Suma Sreenivasan, മായ ഷാജി എന്നിവർ സംസാരിച്ചു.
ഒരു ത്യാഗം. അതായത് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ എല്ലാ കുട്ടികളും, ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ അതിന് പ്രോത്സാഹനം, ഇപ്പം ഞാൻ കൊച്ചിലോടിയും കളിക്കും, പക്ഷെ എനിക്ക് പ്രോത്സാഹനം തരാൻ എൻ്റെ കുടുംബത്തിൽ അങ്ങനെയുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. അല്ലെങ്കിൽ 14-ാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ച്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിലും നമുക്ക് സപ്പോർട്ടുണ്ടായില്ല. അത് മുഴുവനും ഞാൻ എൻ്റെ മക്കൾക്കായിട്ട് അവരെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാ വിധത്തിലും, അതായത് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ.
News bureau, Paravur.